മാഹി പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്രയുടെ ഇരുപത്തിയൊന്നാം വാർഷികാഘോഷമായ ഫെസ്റ്റീവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് പള്ളൂർ V N Purushothaman government higher secondary school ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെസ്റ്റീവിന്റെ ഉദ്ഘാടനം പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് നിർവഹിക്കും. രമേശ് പറമ്പത്ത് എം എൽ എ മുഖ്യഭാഷണം നടത്തും. മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ വിശിഷ്ടാതിഥിയായിരിക്കും. കലൈമാമണി ചാലക്കര പുരുഷു, സിനിമാ സീരിയൽ താരങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ എത്തിച്ചേരുമെന്ന് ആഘോഷ കമ്മിറ്റി ചെയർമാൻ സത്യൻ കേളോത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി ഏഴാം തീയതി പള്ളൂർ ഗവൺമെന്റ് വി എൻ പുരുഷോത്തമൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഫെസ്റ്റീവിന്റെ ഭാഗമായി മുന്നേ നടന്ന മയ്യഴിമേളം പരിപാടിയും അതുപോലെ തന്നെ മെഗാ തിരുവാതിര, മെഗാ ഒപ്പന, മാർഗംകളി ഉൾപ്പെടെയുള്ള നാട്ടരങ്ങ് പരിപാടിക്കും നമ്മളോട് ആത്മാർത്ഥമായി സഹകരിച്ച എല്ലാ മാധ്യമ പ്രവർത്തകരോടും ആദ്യമേ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇന്നലകളിൽ പ്രിയദർശിനി യുവകേന്ദ്രയോട് കാണിച്ച ഈ സ്നേഹവായ്പ തുടർന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഇരുപത്തൊന്നാം വാർഷികത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ ഇ വത്സരാജാണ്. ആ ചടങ്ങിൽ ബഹുമാന്യനായ മാഹി എം എൽ എ മുഖ്യഭാഷണം നടത്തുകയും മാഹി അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ഡി മോഹൻകുമാർ വിശിഷ്ടാതിഥിയായിരിക്കും. നമുക്കറിയാം, ഹസൻ ഹാജിയുടെ മകനായ ഹിഷാം ഹസൻ ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഈ വേദിയിൽ ആദരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയദർശിനി യുവകേന്ദ്ര എക്കാലവും വാർഷികാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് മയ്യഴി മേഖലയിലെ ഏറ്റവും നല്ല അധ്യാപക അവാർഡ് ജേതാവിനെ ആദരിക്കാറുണ്ട്. ഈ പ്രാവശ്യം സ്നേഹപ്രഭ ടീച്ചർക്കാണ് അത് ലഭിച്ചിട്ടുള്ളത്.
ജീവകാരുണ്യ പ്രവർത്തകൻ ഹിഷാം അസൻ, അധ്യാപക അവാർഡ് ജേതാവ് കെ കെ സ്നേഹപ്രഭ ടീച്ചർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. മയ്യഴിമേളം സ്കൂൾ കലോത്സവത്തിൽ കലാതിലകം, കലാപ്രതിഭാ പുരസ്കാര ജേതാക്കൾക്കും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ വിദ്യാലയങ്ങൾക്കും ഉപഹാരങ്ങൾ വിതരണം ചെയ്യും. മലയാളക്കരയിലെ കലാ ആസ്വാദകരുടെ മനം കവർന്ന ബിഗ് ബോസ് വിന്നർ അനുമോൾ, പ്രശസ്ത സിനിമാ സീരിയൽ താരങ്ങളായ ഡയാന ഹമീദ്, ആതിര മാധവ് എന്നിവർ ചേർന്നൊരുക്കുന്ന ഡാൻസ് പെർഫോമൻസ്, റോക്ക് സ്റ്റാർ കൗശിക്, ചലച്ചിത്ര പിന്നണി ഗായകനും സരിഗമപ വിന്നറുമായ ലിബിൻ സക്കറിയ എന്നിവർ ഒരുക്കുന്ന ലൈവ് മ്യൂസിക്കൽ നൈറ്റ്, വയലിൻ മാന്ത്രികൻ ഗോകുൽ കൃഷ്ണ ഒരുക്കുന്ന വയലിൻ ചെണ്ട ഫ്യൂഷൻ, സ്ട്രേഞ്ചേഴ്സ് ഡാൻസ് ക്രൂ ഒരുക്കുന്ന ഡാൻസ് നൈറ്റ്, പ്രിയദർശിനി യുവകേന്ദ്രയുടെ യുവകലാകാരന്മാർ ഒരുക്കുന്ന വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ ഉത്തമൻ തിട്ടയിൽ, K V Harindran, Rajan K Pallur, Satheesh T, Shivan Thiruvangadan, Ali Akbar Hashim, P K Sreedharan master, Sandeep K V എന്നിവർ അറിയിച്ചു.